സായന്തനം ചന്ദ്രിക ലോലമായി നാലമ്പലം സ്വർഗമായി മനയോല ചാർത്തി. ഏപ്പാ, എന്നാ ഈ മനയോല പനയോല പോലത്തെ എന്തെങ്കിലുമാ?
<laughs> മനയോലയ്ക്ക് തെങ്ങിൻ്റെ പനയുടെ ഒന്നും ഓലയോ ഒരു ബന്ധവുമില്ല. പിന്നെയോ കഥകളിയിലും തെയ്യത്തിലുമൊക്കെ മുഖത്തെഴുത്തിന്, അതായത് തേപ്പിന് ഉപയോഗിക്കുന്ന നിറക്കൂട്ടുകളിലൊന്നാണ് മനയോല. Orpiment എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. മഞ്ഞ നിറത്തിലുള്ള ഒരു സൾഫൈഡ് ധാതുവാണിത്. കണ്ടാലൊരു മഞ്ഞക്കല്ല്. ആഴ്സനിക് ട്രൈസൾഫൈഡ് എന്നാണ് ഈ ഐറ്റത്തിൻ്റെ രാസനാമം. ഈ കല്ല് നന്നായി പൊടിച്ചെടുത്ത് വെളിച്ചെണ്ണയിൽ ചാലിച്ചാൽ നല്ല മഞ്ഞ ചായ ഉണ്ടാക്കാം. ഓർപ്പിമെൻറ്റിൽ നിന്നുണ്ടാക്കുന്ന ചായത്തിന് കിങ്സ് യെല്ലോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതിലേക്ക് നീലം പൊടിച്ചു ചേർത്താൽ പച്ച നിറം കിട്ടും. മനയോല കൂടാതെ ചായില്യം, ചെഞ്ചില്യം തുടങ്ങിയ വസ്തുക്കളും കഥകളിയിലും തെയ്യത്തിലുമൊക്കെ മുഖത്തെഴുത്തിന് ഉപയോഗിക്കാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.